Hello guys,
Hello guys,
വീണ്ടും മറ്റൊരു sunday വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വ്ളോഗ് മൊത്തം sunday ആയി പോയി അല്ലേ?
Sunday free ഇല്ലു, അതാണ്.
അതെ, sunday രണ്ടാൾക്കും ലീവാണ്.
ബാക്കി ദിവസം രണ്ടാളും വർക്കിന് പോവും.
അതുകൊണ്ടാണ് എപ്പോഴും sunday വ്ളോഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തോണ്ടിരിക്കുന്നത്.
മാറ്റാം, എല്ലാം എല്ലാ എല്ലാത്തിനും ഒരു മാറ്റം വരും.
അതെ അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ചായ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ യാത്ര.
അപ്പം ചായ സ്പോട്ടിലേക്ക് നമ്മൾ ഒരാളെയും കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അമ്പി രാവിലെ ഒരാൾക്ക് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായി, പക്ഷെ രാവിലെ ചായ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലിശ സഹിതം ഇപ്പം ഒരു സ്പോട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി ചായ വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിക്കുന്നത്. അപ്പൊ ആളോട് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റാരുമല്ല, എൻ്റെ അനിയത്തിയാണ് ഗൈസ്, എൻ്റെ അനിയത്തി നീനു. നീനുവിനിപ്പം കാണിച്ചു തരാം. beach വൈബ്. അങ്ങോട്ട് നേരെ പോയ കടപ്പുറാണേ. ഇപ്പൊ നമ്മൾ പോകുന്നില്ല, പറ്റുവാണെങ്കിൽ നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പോവാ അല്ലേ?
ടൈം ഉണ്ടെങ്കിൽ
നീനുവിനെ കിട്ടി. അമ്മയും അമ്മമ്മയും ഉണ്ട്. അവരെ പോകുന്ന വഴിക്ക് വീട്ടിലിറക്കണം. ചച്ചനെ ഇറങ്ങി വരുന്നുണ്ട്. ചായ വേണ്ട, ചായ കുടിക്കാൻ പോകുമ്പോ ചച്ചനെ ചായ വേണോ ചോദിക്കും.
ചായ കുടിക്കാൻ പോകുന്ന നമ്മള് ഏ ഇങ്ങോട്ട്.
ഏ ഇപ്പൊ ഉണ്ട് നല്ല ആളെ വീഡിയോ കുട്ടി. നമ്മള് അമ്മമ്മനെയും അമ്മനെയും ഇറക്കിയിട്ട് നമ്മള് നേരെ ചായ സ്പോട്ടിലേക്ക് പോയിന്.
അയ്യോ
അയ്യോ, അവര് കുടുംബശ്രീ കഴിഞ്ഞ് ചായ എല്ലാം കുടിച്ചോണ്ട് അവരെ നമ്മള് കൂട്ടിയിട്ടില്ല. നമ്മള് പിള്ളമാര് മാത്രമായിട്ട് പോകാന്ന് വിചാരിച്ചു അല്ലേ?
അതെ,
അതെ അതെ.
ഫുള്ള വൈബ്സ്.
അപ്പൊ ഇവിടുന്ന് മാട്ടൂലിന്ന് നേരെ മടക്കര പാലം കഴിഞ്ഞാ ഇടത്ത് വശത്ത് പോയി കഴിഞ്ഞാ അയ്യോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ഒരു പാടത്തിന്റെ നടുക്കിയൊക്കെയാണ് പോണ്ടത്. ഇപ്പൊ എന്താ അവസ്ഥ അറിയില്ല. കൊറേ ആയി പോയിട്ടല്ലേ അങ്ങോട്ട്.
കുറച്ച് പക്ഷേ നല്ല ആംബിയൻസ് ആണ്.
ആ ആംബിയൻസ് മുഖ്യം.
ആംബിയൻസ് മുഖ്യം ബിഗിലേ. അപ്പം നമ്മൾ സ്പോട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ മടക്കര പാലത്തി.
അതെ, എല്ലാ വീഡിയോയിലും കാണിച്ചു തരുന്ന പാലം മടക്കര പാലം.
മടക്കര പാലം.
നമ്മളെ വീഡിയോ വെറും
ഇത് സ്ട്രീറ്റ് ലൈറ്റ് പുതിയത് വെച്ചാണ് കേട്ടോ.
ആ ശരിയാ, നമ്മുടെ വീഡിയോ അധികവും മാട്ടൂല് കടപ്പുറം അല്ലെങ്കിൽ നമ്മുടെ പള്ളി, മടക്കര പാലം, ഇങ്ങനെ അങ്ങനെ ഒതുങ്ങി പോന്ന്.
ആ
ചേഞ്ച് വേണ്ടേ?
ചേഞ്ച് വേണം, ചേഞ്ച് നമ്മൾ കൊണ്ടുവന്നിരിക്കും.
അതെ. അപ്പൊ ചേഞ്ച് എനിക്ക് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്നിച്ച് കൂടെ കൂടാ.
സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി.
ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണേ പോണ്ടത്. ഇത് മാട്ടൂലെന്ന് വരുമാണേ. Street number forty seven.
Street number forty seven.
നമ്മുടെ നാട്ടിലെ എല്ലാ സ്ട്രീറ്റിനും ഇതേപോലെ നമ്പേഴ്സ് ഉണ്ട്. അല്ല, എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കും. നമ്മളെ നാട്ടിലുണ്ട് അത്. പ്രത്യേകിച്ച് ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ ഡെലിവറി വരുന്നവർക്കെല്ലാം കൂടുതൽ സിമ്പിൾ ആണ്. നമ്മള് സ്ട്രീറ്റ് നമ്പർ ഇത്ര പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ ഏരിയ. നമ്മൾ നേരെ ചായക്കടയിലോട്ട് പോവാണ്. വൈകുന്നേരമായി ഇവിടെ നല്ല റഷാണ്. എനിക്ക് തോന്നുന്നു കുറെ വണ്ടികളും ഈ ഞാൻ പറഞ്ഞ ജംഗ്ഷനിലും ഒരു ചായക്കട സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അത് നമ്മളിപ്പൊ കാണുന്നത്ര. നമ്മള് എപ്പോഴും പണ്ടേ ഇല്ല ചായക്കടയിലെ ചായക്കട ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ചായ കുടിച്ചിട്ടുണ്ടാ? ഇല്ല. എന്നാ ഇന്ന് ചായ കുടിക്കും.
നമ്മുടെ നാടിൻ്റെ ഒരു ഒരിതാണ്, ഒരു ഒരു സ്ഥലത്ത് എന്തെങ്കിലും ഒന്ന് ഓപ്പൺ ആയിട്ട് അതൊന്ന് ക്ലിക്ക് ആയി കഴിഞ്ഞാൽ തൊട്ടടുത്ത് വേറൊന്ന് തുടങ്ങും. അപ്പം ഇത് ഇപ്പോൾ അത്യാവശ്യം നല്ല ഫേമസ് ആയ ആൾക്കാരെല്ലാം വരാൻ തുടങ്ങി, പുതിയതൊന്ന് അപ്പുറം തുടങ്ങി.
എല്ലാവരും സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് അങ്ങനെ ആയില്ലെങ്കിൽ അതിശയം.
മികച്ച തീരുമാനം.
ഏറ്റവും നല്ല അടിപൊളി പരിപാടിയല്ലേ അല്ലേ?
ചായ
നമ്മള് സിമ്പിളായിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു എന്തെങ്കിലും തുടങ്ങി അതിൽ നിന്ന് വരുമാനം. നമ്മൾ നൈസായിട്ട് ത്രീ ജി ആയിട്ടുണ്ട്. ഇത് ഓപ്പൺ ആയിട്ടില്ല. ഞായറാഴ്ച തുറക്കൂലെന്ന് ഇവിടുന്ന് പിള്ളേരോട് ചോദിച്ചാലും പറഞ്ഞ ഈ ആംബിയൻസ് കണ്ടോ, ഇവിടുന്ന് ചായ കുടിക്കാൻ എന്ത് നൈസായിരിക്കും. അപ്പുറത്തുള്ള ചായക്കടയിൽ പോയിട്ട് നമുക്ക് പാർസൽ വാങ്ങിയിട്ട് വന്നാലോ അമ്പി? നമ്മള് തിരിച്ചു പോകാൻ കേട്ടോ. നേരത്തെ കണ്ട അവിടെ പോയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഈ ആംബിയൻസ് ഉണ്ടോ thattukada നിക്കുന്ന?
ഫ്രണ്ടിൽ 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 ഞാൻ തട്ട
അത്യാവശ്യം എപ്പോഴും നല്ല ആളുണ്ടാവലുണ്ടേ ഇവിടെ. ഇതാ ഇവിടെയാണ് നമ്മുടെ റൈറ്റ് സൈഡായിട്ട് കാണുന്നത്, ലെഫ്റ്റ് സൈഡായിട്ട് കാണുന്നത് thattukada. അപ്പൊ നമ്മള്
വളരെ മനോഹരമായിട്ട് പരാജയപ്പെട്ടതിന് ശേഷം തിരിച്ചടുത്ത തട്ടുകടയിലേക്ക്.
നമ്മൾ ആ ജംഗ്ഷനിൽ കണ്ട തട്ടുകടയിൽ പോയിട്ട് ചായ കുടിക്കാന്ന് വിചാരിച്ചു. എന്തായാലും ചായ കുടിക്കാൻ വന്ന സ്ഥിതിക്ക് ചായ കുടിച്ചിട്ടേ പോവുള്ളൂ. നമ്മള് തിരിച്ച് ഫസ്റ്റ് കണ്ട ജംഗ്ഷനിലേക്ക് പോവേന്. അന്നേ കുടിക്കുന്നിടത്ത് കുടിക്കാന്ന് വെച്ചാൽ നടന്നിട്ടില്ല. അപ്പൊ ഇനി കണ്ടിടത്തൊന്ന് കുടിക്കാം.
ആടെയാണ് നൈസ് സ്പോട്ട്.
അതെ, ഒരുങ്ങിക്കെട്ടി വന്നിട്ട് അവിടെ നിന്നും ചായ കിട്ടിയില്ല. അവിടെ ഭയങ്കര തിരക്ക്, പിന്നെ ഭയങ്കര ആൾക്കാരും, പിന്നെ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇറങ്ങി വ്ളോഗ് ചെയ്യേണ്ട ഒരു ധൈര്യം സംഭരിച്ച് വരുന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ അവിടെ വീഡിയോ എടുത്തിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ നമ്മള് എവിടെ നാമ്പി?
അപ്പുറത്തെ ഓപ്പൺ അല്ലാത്തതുകൊണ്ട് ഇപ്പുറത്തെ നല്ല ആളാണ്.
അതെ,
അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും, കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക്, അവിടെ നാട്ടിലേക്ക് കയറുന്നവർക്ക് ഒരു തട്ടുകടയുണ്ട്, അവിടെ നോക്കണം. അവിടെ ഇല്ലെങ്കിൽ മഷൂർ പോവാം.
മഷൂർ പോവും.
ഈ മഷൂർ എന്ന് പറയുന്ന വീടിന്റെ ബാക്ക് സൈഡായിട്ട് വരും കേട്ടോ ഇവിടെ.
നമ്മുടെ സ്വന്തം ആ ബാക്ക് സൈഡ് ആണെങ്കിലും അവിടെ beach റെസ്റ്റോറൻ്റ് ആണ്, കിടിലൻ ഐറ്റംസ് എല്ലാം ഉണ്ടാവും. തള്ളി പോയിട്ട് ഇത് അതും കൂട്ടുമോന്നറിയില്ല. ഇന്നത്തെ ഒരവസ്ഥ അതാണ്. നമ്മൾ ഈ ഇടത്ത് വശത്ത് കാണുന്ന ഹോട്ടലാണ്, അല്ല തട്ടുകടയാണ് വിചാരിച്ചത്. പക്ഷെ ഇവിടെയും നല്ല ടൈറ്റ് ആളാണ് കണ്ടോ. അപ്പൊ നമ്മുടെ തീരുമാനം തമ്പി,
നമ്മൾ വീണ്ടും മഷൂർ, നമുക്ക് നേരെ മഷൂറിലേക്ക് തന്നെ പോവാം.
വീടിന്റെ ബാക്കില് ആംബിയൻസും വെച്ച് വേറെ സ്ഥലത്ത് പോയാൽ ഇങ്ങനെ ഇരിക്കും.
സത്യം പറഞ്ഞാല് ഇമാതിരി പണി ഇതുവരെ കിട്ടിയില്ല.
ഒന്നാമത് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ പോവാൻ ഉദ്ദേശിച്ചത് എടുക്കുക. sunday ഓപ്പൺ അല്ല,
പക്ഷെ ഒരു ദിവസം നമ്മ എന്തായാലും അവിടെ പോയിട്ട് വീഡിയോ എടുക്കും. അന്നേ നമ്മുടെ മനസ്സിലത് പ്ലാൻ ഉള്ളതാണേ. പക്ഷെ sunday ഓപ്പൺ അല്ല എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇനി ലേറ്റ് ആയിട്ട് ഓപ്പൺ ആവോ ആ പിള്ളേര്?
അറിയില്ല, ചാൻസ് കുറവാണ്.
ആ
ചായയല്ലേ, അപ്പോൾ എന്തായാലും വൈകുന്നേര സമയം ഓപ്പൺ ആവും.
ആ അല്ല, അത് നല്ല രാത്രി വരെ ഉണ്ടാവുന്നേ.
ആ അതെ, വൈകുന്നേരം ഓപ്പൺ ആവും.
ആ
അങ്ങനെ ഓപ്പൺ ആകുന്നുണ്ടെങ്കിൽ എന്തായാലും ചായയും കടിയൊക്കെ കഴിക്കാൻ ആൾക്കാർ വൈകുന്നേരമല്ലേ വരിക.
വിശക്കാൻ തുടങ്ങി സത്യം പറഞ്ഞ. നീനുവിന് വിശക്കുന്നുണ്ടാ?
ആ വിശപ്പും വെച്ചിട്ട് ഒരു പെണ്ണിനെ കൂട്ടി നാട് മൊത്തം തണ്ടേന്
അനങ്ങാണ്ട് അനങ്ങാണ്ട് ആ അതല്ല, അനങ്ങാണ്ട് വീട്ടില് ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന വിളിച്ചിട്ട് ചായ കുടിക്കാൻ വരുന്നാ. ആ എന്നിട്ട് വീട്ടിലെത്തി ഇവളെ കൂട്ടുമ്പോ ചച്ചനെ ചായ വേണോന്ന് ചോദിച്ച്, എന്നിട്ട് ഡയലോഗ് അടിച്ച് ചായ വേണ്ട, നമ്മൾ ചായ കുടിക്കാൻ പോന്നെയാണല്ലോ. എന്നിട്ട് ഇത്ര നേരമായിട്ടും ചായ കുടിച്ചിട്ടില്ല.
കുറേ thattukada കഴിഞ്ഞു, മൂന്നെണ്ണം കഴിഞ്ഞു.
അതെ, അയ്യോ
ഒന്ന് തുറന്നില്ല, രണ്ടെണ്ണത്തിൽ നിറച്ചു ആള്.
നിറച്ചു ആള്. മഷൂറിൽ പോയിട്ട് അവിടെ എന്താ ഇല്ലേ അത് കഴിച്ചിട്ടേ വരൂട്ടാ. കണ്ടാപ്പി ചായ അല്ലേ അവിടെ എന്താ ഇല്ലത് പോയിട്ട്.
മഷൂർ പോയ ചെലവധികം.
അത് ശരിയാണ്. അത് വിചാരിച്ചിട്ടാ നമ്മ thattukada വഴി പിടിച്ചേ. ആ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൾറെഡി മഷൂർന്ന് അപ്പം പൊള്ളിച്ചത്.
അപ്പം പൊള്ളിച്ച്.
അപ്പം പൊള്ളിച്ചത് നമ്മുടെ kannur സ്പെഷ്യലാന്ന് തോന്നുന്നു അല്ലേ പറയുന്നേക്കാം.
ആ kannur സ്പെഷ്യലാ.
കൊല്ലത്തുനിന്ന് ഇവന്റെ cousin പിള്ളേരൊക്കെ വന്നേരം അവർക്ക് ഈ ഐറ്റം ഒന്നും അറി അറിയില്ലായിരുന്നു അപ്പം പൊള്ളിച്ചതിനെ പറ്റി പറഞ്ഞേരം. അപ്പൊ അന്നേരം അവര് കഴിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടെന്നല്ലേ.
മൂന്നാള് അത് മേടിച്ചു, ആ രണ്ടാള് അപ്പം പൊള്ളിച്ച മേടിച്ചു.
ആ അപ്പം പൊള്ളിച്ച എനിക്കൊന്ന് തളിപ്പറമ്പ് കരീംസിലാണ് അതിന്റെ ഉത്ഭവം തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് അവിടുന്ന് കഴിച്ചത്.
എനിക്കറിയില്ലേ
അതെ, അതാണ് ഫേമസ് പറയല്ലേ അപ്പം പൊള്ളിച്ചതിന്. ഞാനും ഷാനും ആന്ന് ഒരിക്കൽ പോയിട്ട് അപ്പം പൊള്ളിച്ച് അവിടെ നിന്ന് കഴിച്ചത്. പിന്നെ
കരീംസിലെ ഉത്ഭവം ഞാനറിയില്ല.
ആ പിന്നെ നമ്മള് ആ അത് കറക്റ്റ് അറിയില്ല എന്റെ ഒരു അപ്പം പൊള്ളിച്ച കിട്ടുന്നുണ്ട്.
kannur ഇപ്പൊ ഒരുവിധം സ്ഥലത്തെല്ലാം അപ്പം പൊള്ളിച്ച്.
ഇപ്പം നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടില് മാട്ടൂലും അപ്പം പൊള്ളിച്ചത് കിട്ടുന്നുണ്ട്. നമ്മൾ പിന്നെ അടുത്ത് ഇവിടെ ആയതുകൊണ്ട് മെയിനായിട്ട് മഷൂർന്നാണ് പോയി കഴിക്കാറ്.
അങ്ങനെ നാട് മൊത്തം കറങ്ങിയതിന് ശേഷം വീടിന്റെ പുറകിലെ റെസ്റ്റോറന്റിലെത്തി.
ചാടിക്കാം. നമ്മൾ മഷൂറിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ കല്യാണത്തിന് പോകുന്ന ലുക്കില് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. മൊത്തത്തില് ഫ്ലോപ്പായി പോയി. രാവിലെ പള്ളിയിൽ പോകുന്ന അതേ കോലത്തിൽ ഇറങ്ങിയതാട്ടോ. അല്ലാണ്ട് ചായ കുടിക്കാൻ ഞാൻ മറ്റേ പച്ചക്കോളറിലെ ചുവന്ന മുത്ത് പിടിപ്പിച്ചിറങ്ങിയതല്ല.
അപ്പൊ എല്ലായിടക്കും നല്ല ആള് നല്ല ആള് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അതിനേക്കാൾ ആള്.
ഇവിടെയും നല്ല ആളുണ്ട്.
പക്ഷെ അത് thattukada ആയതുകൊണ്ടാണ് കേട്ടോ. അവിടെ മറ്റേ ഇരിക്കാനുള്ള സ്പേസും കാര്യമെല്ലാം കുറവായതുകൊണ്ട് ചെറിയ ഷോപ്പായതുകൊണ്ടാണ് അത്ര ആൾക്കാർ നമുക്ക് തോന്നും. ഇവിടെ വിശാലമായ സ്ഥലമുണ്ട്. അതുകൊണ്ട് നമുക്കിനി അങ്ങോട്ട് പോവാം.
വരൂ, നീ വരുന്നില്ലേ? എന്നാ
ഇത് ഫാമിലിക്ക് മാത്രം ഫോക്കസ് ചെയ്തതാണ്. ഇപ്പുറത്താണ് thattukada വരുന്നത്. ഇപ്പം ഫാമിലി ആയിട്ട് വന്ന കളിക്കാൻ വേണ്ടി പാർക്ക് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളന്ന് നൈറ്റ് വീഡിയോ എടുത്തോണ്ട് കൂടുതലൊന്നും കവർ ചെയ്തില്ല.
ആ മുളക് എടുക്കുന്നുണ്ടേ. അവിടെ കേറുന്ന എടുക്കാൻ വേണ്ടി സ്റ്റക്കായി നിന്നിട്ടാ.
പിന്നെ ഫൂട്ടേജ് വേണ്ടേ, ഫൂട്ടേജ്.
രാത്രി കാണാനാണ് കേട്ടോ ഇവിടെ പ്രത്യേക ഭംഗി. ഫുള്ള് ലൈറ്റും കാര്യമെല്ലാം സെറ്റ് ചെയ്തിട്ട്. ഇതേ സ്ഥലത്തുനിന്ന് നമ്മളൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നൈറ്റ് ആയിരുന്നു.
ഇന്ന് ഡേ ആണ്.
എങ്ങനെയുണ്ട് നീനു? നമ്മളിപ്പോ ചായ കുടിക്കാൻ വന്ന അനുഭവം?
ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ട് അപ്പം പൊള്ളിച്ചില്ല.
വീണ്ടും അപ്പം വിളിച്ചു. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഹെവി ആവും.
അതെപ്പോഴും ഉള്ള പരിപാടിയാ. ഇങ്ങനെ പറ. അപ്പൊ
ഇവളെ യൂട്യൂബിൽ നിന്ന് പുറത്താക്കുന്നുണ്ട് ഗൈസ്. ഇത് ശരിയില്ല, ലോക അലമ്പ്. അപ്പോൾ നമ്മൾ അപ്പം പൊള്ളിച്ച് കാണിച്ചു തരാം.
അപ്പം പൊള്ളിച്ച ഒരു സെറ്റിന് എത്രയാന്നാ പറഞ്ഞേ?
നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത്, വൺ തേർട്ടി. വൺ തേർട്ടിക്ക് വയറ് ഫുള്ളാവും ഒരാൾ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. ഈവനിങ് സമയം കൊണ്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മയോണീസ്.
നമ്മൾ നേരത്തെ വന്ന് വരുമ്പോൾ ഉണ്ടായതിനേക്കാൾ ആൾക്കാർ. sunday പിന്നെ പ്രത്യേകിച്ച് എല്ലാവരും ഫ്രീ ആണല്ലോ.
നമ്മളെ പോലെ ഇങ്ങനെ ഇറങ്ങുന്നവരാണ് എല്ലാരും. നമ്മൾ തന്നെ ഇറങ്ങിയതുണ്ടല്ലേ, എവിടെയെല്ലാം എന്റെ അവസാനം കഴിക്കാൻ വന്നത് വീട്ടിന്റെ നേരെ പുറകില്.
പക്ഷെ എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ.
അതെ,
എൻ്റെ നാട് മൊത്തം തെണ്ടിയിട്ട് വീടിന്റെ പുറകിലെ റെസ്റ്റോറൻറ്റിൽ പോയി
കുഴപ്പമില്ല. ഒരു കറക്കുമായി ഒരു ഫുഡ് അടിയായി.
ഒരു ഫുഡ് അടിയായി. ആൾക്കാരെല്ലാം നോക്കുന്നു ഗൈസ്, നമുക്ക് മിണ്ടാണ്ടിരിക്കാം, അല്ലെങ്കിൽ അടി കിട്ടും.
ഏതാ
ഏതാ ഇതൊക്കെ? ഏതാ?
ആരടാ നീ എന്ന് ചോദിക്കുന്നുണ്ടോ? അപ്പം മതി. എന്താ വേണ്ടേ കുടിക്കാൻ തന്നെ?
ചായ?
ചായ
നമ്മുടെ ഐറ്റം എത്തിയില്ലേ? ഏ നല്ല എക്സ്പ്രഷൻ ഇട്ടിയാ നമ്പി വന്ന് മാറിച്ച്. വലിയ പീസ് നോക്കിട്ട് മാറ്റി വെക്കുന്നുണ്ടാ?
നോക്കി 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 പീസിനകത്ത്
ഇല്ലേ? പൊട്ട് മാത്ര സാറല്ല, നീ കൊട്ടുവന്നു.
പൊട്ട് മാത്രം തന്നെ.
അപ്പൊ രണ്ടാളും അറ്റാക്കിങ് തുടങ്ങിയിരിക്കാണ്.
തിന്നുമ്പോ എന്നെ സമാധാനം തന്നൂടെ?
ഇല്ല, ഫസ്റ്റ് സ്പൂണൊക്കെ ഉപയോഗിക്കാം, പിന്നെ കൈ വെച്ച് ആക്രമിക്കാം. ഇതെന്തിനാ അത്ര നേരം തുറന്നു വെച്ചത്?
അത്
ടേസ്റ്റ് ഉണ്ട്.
എന്നാ എന്നിട്ട് ഒന്ന് അഭിപ്രായം പറഞ്ഞ.
കുടുങ്ങി. വെറുതെ തള്ളുന്നതാണ്, അത്ര അടിപൊളിയൊന്നുമല്ല.
എങ്ങനോ
നല്ലുണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് രാത്രി വന്നില്ലേ, എന്നാലും എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു.
നന്ന മോശമുണ്ടാവും.
അങ്ങനെയല്ല, ഒരു ഫ്ലേവറെല്ലാം വ്യത്യാസം.
ഇത് കുറച്ച് ഗ്രേവി കൂടുതലുണ്ട്.
അതെ, അന്ന് ഗ്രേവി കുറവായിരുന്നു.
നല്ല ടേസ്റ്റ് ഗ്രേവി കൂടുതൽ.
ഗ്രേവി കൂടുതലായിട്ട് രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ്.
ഉം ഗ്രേവി വേണം.
അനക്ക് കുറച്ച് ഗ്രേവി അധികം വേണം.
ഗ്രേവി വേണം. എനക്കോ?
അനക്ക് നിർബന്ധമില്ല, പക്ഷെ ഇതിനൊക്കെ വേണം.
എന്തിന്?
അപ്പം പൊള്ളിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രേവി തന്നെ വേണം. ഗ്രേവി ഉള്ളത്, ഗ്രേവിയിൽ ഇങ്ങനെ മുങ്ങി അപ്പം കിടക്കുന്നതാ ഇതിന്റെ ഒരു ടേസ്റ്റ്.
അതെ.
അപ്പൊ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ എല്ലാം കഴിഞ്ഞു ഒരു സുലൈമാൻ അടിക്കുന്നു. നല്ല ഹെൽത്തി, മധുരം തീരെയില്ല അല്ലേ ശബേ?
ഉം എനക്ക് കുറച്ച് മധുരം വേണം.
ഗമ്മാലെ മോണ്ണ ഇപ്പൊ ഇരുന്നിട്ട് കട്ടനടിക്കുന്നുണ്ട്.
അപ്പൊ ഫുഡടി കഴിഞ്ഞ് നമ്മള് വീട്ടിലോട്ട് പോവാണ്.
എന്റെ ബില്ല് പേ ചെയ്യുന്നു, കടപ്പുറത്തിറങ്ങും.
അപ്പൊ നമ്മള് നേരെ കടപ്പുറത്തോട്ട് ഇറങ്ങി, നല്ല ഐസും വാങ്ങിയിട്ട്.
എനക്കും അങ്ങനെയുണ്ട്.
രണ്ടും കൂടെ എന്നെ കുറ്റം പറയും.
സീരിയലാ സീരിയൽ കാണുന്ന പോലെ പകുതിക്ക് വെച്ചിട്ട് ഒരു കാര്യം പറഞ്ഞ് നിർത്താൻ പാടില്ല.
<laughs> നീനു എന്താ ഫ്ലേവർ വാങ്ങിച്ചേ?
ചോക്ലേറ്റ്.
അമ്പിയോ?
മാങ്കോ.
മാങ്ങ.
ഞാനും മാങ്കോ. ഇത് ഞാനായിട്ട് എടുത്തില്ല, എനിക്ക് നീനുമായിട്ട് എടുത്തന്നെ.
പട്ടം പട്ടം പട്ടം
നല്ല സൺസെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
പട്ടം പോന്ന പട്ടം.
പട്ടം പറത്തുന്നുണ്ട് ഇവിടുന്ന് ആരോ.
ഏ
ഇതെന്താ ഫ്ലേവർ ചെക്ക് ചെയ്യുന്നത്?
ഗാലക്സി ഇതാക്കിയ
മറ്റേത് ചോക്ലേറ്റിന്റെ കയ്പ് ഇവള്.
അതെയാ?
ടേസ്റ്റ് ഉണ്ടാണ്. ഗാലക്സി ഇതാക്കിയ പോലെ ഉണ്ട്.
ഉം നീനു ഫ്ലോപ്പായി ഐസ്.
എനിക്ക് ഇഷ്ടപ്പെട്ട.
We will win.
നിങ്ങക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, സൂര്യന്റെ നേരെ താഴെയായിട്ട് കുറെ ബോട്ടുകൾ. ക്ലിയർ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം
Correct ആയില്ലേ?
ഉം നല്ല കിടിലം വ്യൂ. ഇവിടെ നല്ല റഷാണേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വീണ്ടും ഏഴിമല. മുമ്പ് എപ്പോഴാ നമ്മൾ ഏഴിമലക്ക് പോന്നെ?
പോവാം, തൊട്ടടുത്ത് തന്നെ അല്ലേ?
കാണുന്ന കേട്ടാ നമ്മള് ഫുഡ് കഴിച്ച സ്ഥലം മഷൂർ. ഇതിന്റെ നേരെ ബാക്കിലാണ് beach വരുന്നത്. ഈ ഒരു ഏരിയ അങ്ങോട്ടൊക്കെയാണ് എൻ്റെ വീട് വരുന്നത്. അപ്പൊ നമുക്ക് നാട്ടിൽ തന്നെ നല്ല കിടിലൻ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ ഒരു ചായയും ചെറുകടിയും കഴിക്കാൻ ഇറങ്ങിയ നമ്മൾ അപ്പം പൊള്ളിച്ചും കുത്തി കയറ്റിയിട്ട് കടപ്പുറത്തേക്ക് ഇറങ്ങി.
എന്നോളം എത്തി അനിയത്തി.
ഇവിടെ കാണുന്ന ബോട്ട് കണ്ടോ, ഒരു ചെറിയ പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ അലാക്കായതാണ് കേട്ടോ. ഇത് നമ്മൾ ഷിപ്പിലെല്ലാം യൂസ് ചെയ്യുന്ന ഇതുണ്ടാവില്ലേ, എന്താ എന്താ പറയല്, മറ്റേ എന്തെങ്കിലും അപകടം പറ്റിയ രക്ഷപ്പെടാൻ യൂസ് ചെയ്യുന്ന ടൈപ്പ്, ആ ആ ടൈപ്പ് സാധനം.
അറിയില്ല. ആ അതന്നെ.
ഇത് കരയിലേക്ക് വന്ന് കയറിയതാണ് കേട്ടോ.
ഫസ്റ്റ്
അപ്പൊ ആരോ ഇവിടുന്ന് പട്ടം പറത്തുന്നുണ്ട്. അതിന്റെ ഇവിടുന്ന് തുടക്കം മനസ്സിലാവുന്നില്ല. പഠിച്ചോനെ നൂല് കൊടുത്തു, പകുതി വരെ നൂലാട്ടി. ആ അവിടെ എവിടെ ഉണ്ട്.
കൊള്ളമാരെടുത്തു.
ആകാശം നോക്കിയ ശബ, ഹായ് എന്ത് ഭംഗി.
സൺസെറ്റ് മിസ്സായി. സൂര്യൻ അതിന്റെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി.
അവിടെ എവിടെ ഉണ്ട്. അപ്പം നമ്മൾ വൈകുന്നേരം രണ്ടിനെയും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ റെഡിയായോ
ഏടാ ഫോട്ടോ എടുക്ക്.
ഫോട്ടോ? ഹായ് പറ.
Bye bye.
Hi. ഇത് പോയി.
നമ്മള് വൈകുന്നേരം പോയ ഇതേ മഷൂർ നൈറ്റ് വ്യൂ ആണ് ഇത്. ഇതിപ്പോ ദൂരെ നടത്തിയാണ്. നൈറ്റാണ് കിടിലൻ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. നൈറ്റ് ആയാൽ ലൈറ്റെല്ലാം ഫുൾ ഓണാ.
ഇത് ഇപ്പുറം ഇപ്പുറം കവർ ചെയ്യാം, എന്റെ അപ്പുറത്തെ റോഡൊന്നും മതി.
മാറ് നടക്ക്. കടപ്പുറത്ത് നിന്ന് ഇറങ്ങുമ്പോ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അനിയന്മാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് നല്ല ഇവിടെ ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ ഇതും കൂടെ കവർ ചെയ്യാന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കി. ബെസ്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയ നമ്മൾ ഒരു അപ്പം പൊള്ളിച്ചേല് കാര്യങ്ങൾ ഒതുക്കിയിട്ടുണ്ട് അല്ല അമ്പി?
ഏ അത് ഒതുക്കിയതല്ല, അധിക.
അങ്ങനെ ആയിപ്പോയതാ, ഇനിയിപ്പൊ അങ്ങനെ പറയാ.
അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ബീച്ചിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നു.
പിന്നെ കൂടെ ഒരു പരമണ്ണ ഉണ്ടെന്ന്.
നീനു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
Thank you.